ഓം ഗ്രാം ഗ്രീം ഗ്രാം സ്വാഹ ഗുരവേ നമ. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം. ഇന്ന് ധനുരാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. ധനുരാശി എന്ന് പറഞ്ഞാൽ മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം കാൽഭാഗം. ഈ രാശിയിൽ ശനി ഇപ്പോൾ നാലിലും വ്യാഴം ഏഴിലുമായതിനാൽ ഈ രാശിക്കാർക്ക് അന്യദേശത്തിൽ നിന്നും ധനവരവ്, ഭൂമിയിൽ നിന്നും വരുമാനം, ഭൂമി വാങ്ങൽ, വാഹനം വാങ്ങൽ, നല്ല തൊഴിലവസരം, വിവാഹം, സിനിമ സീരിയൽ രംഗത്ത് മികച്ച നേട്ടം, വാദ്യോപകരണങ്ങൾ പ്രവർത്തിക്കുന്നതിൽ പേരും പ്രശസ്തിയും, പിതൃവഴിയും മാതൃവഴിയുമുള്ള സ്വത്ത് ലഭിക്കും. അന്യദേശത്ത് ഉയർന്ന പഠനം, തർക്കങ്ങൾ ശമിക്കും. കോടതി ഇതര വ്യവഹാരങ്ങൾ നല്ല ഉയർച്ചയുണ്ടാകും. എന്നാൽ വീട്ടിൽ നിന്ന് അകന്നു നിൽക്കുവാനും വിദേശയാത്ര, വിദേശ പഠനം, ആരോഗ്യക്കുറവ് എന്നിവയുണ്ടാകാനും സാധ്യതയുണ്ട്. കഠിനമായ രോഗങ്ങൾ വരാൻ സാധ്യത വളരെ കുറവാണ്. മാതാവിന് അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഈ വരുന്ന രണ്ട് വർഷക്കാലം ഈ രാശിക്കാർക്ക് ഇതുവരെയും ലഭിച്ചതിനേക്കാൾ എന്തുകൊണ്ടും മികച്ച ഒരു സമയമാണ്. അസുഖങ്ങൾ ശ്രദ്ധിക്കുക. വിഷ്ണു ഭഗവാൻ, ശിവഭഗവാൻ എന്നീ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. യഥാശക്തി വഴിപാടുകൾ നേരുക. ഓം നമോ നാരായണായ.